അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മസ്ജിദുൻ നബവിയുടെ മിമ്പറിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരയുകയാണ്.
അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദ് മിമ്പറിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരയുകയാണ്.
ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അല്ലാഹുവിന്റെ പ്രവാചകൻ വല്ലാതെ പൊട്ടിക്കരഞ്ഞു.
ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകൻ വല്ലാതെ പൊട്ടിക്കരഞ്ഞു.
മസ്ജിദുൻ നബവിയുടെ മിമ്പറിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ സഹാബത്തിനോട് പറയുകയാണ്, സഹാബാ, ലൗ തഅലമൂന മാ അഅലമു മിൻ അംരിൽ ആഖിറ.
മസ്ജിദുൻ നബവിയുടെ മിമ്പറിൽ നിന്നുകൊണ്ട് പൊട്ടിക്കരഞ്ഞിട്ട് അല്ലാഹുവിന്റെ സഹാബത്തിനോട് പറയുകയാണ്, സഹാബ ലൗ തഅലമൂന മാ അഅലമു
സഹാബത്തെ, നിങ്ങൾ ഞാനറിയുന്നത് പോലെ പരലോകത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ, എനിക്കറിയാവുന്നതുപോലെ പരലോകത്തിന്റെ ഭീകരതകളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, എനിക്കറിയാവുന്നതുപോലെ നരകത്തിന്റെ ഭീതിജനകമായ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ലമശയ്തും ഇലസ്സഈദ് വലഹസൈതും അലാ റൂസികുമുത്തുറാബ്.
സഹാബത്തെ, പോലെ പരലോകത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ, എനിക്കറിയാവുന്നതുപോലെ പരലോകത്തിന്റെ ഭീകരതകളെ കുറിച്ച് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, എനിക്കറിയാവുന്നതുപോലെ നരകത്തിന്റെ ഭീതിജനകമായ അവസ്ഥയെക്കുറിച്ച് നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ലമശയ്തു ഇലസ്സഈദ് വലഹസൈതു അലാ റൂസികും
പിന്നീട് നിങ്ങളുടെ കുടുംബങ്ങളോടൊപ്പം നിങ്ങൾ കഴിയില്ല, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോടൊപ്പം നിങ്ങൾ ജീവിക്കില്ല, പിന്നീട് ഈ ദുനിയാവിനെ വെട്ടിപ്പിടിക്കാൻ വേണ്ടി നിങ്ങൾ നെട്ടോട്ടമോടില്ല.
കുടുംബങ്ങളോടൊപ്പം കഴിയില്ല, നിങ്ങളുടെ വേണ്ടപ്പെട്ടവരോടൊപ്പം നിങ്ങൾ ജീവിക്കില്ല, പിന്നീട് ഈ ദുനിയാവിനെ വെട്ടിപ്പിടിക്കാൻ വേണ്ടി നിങ്ങൾ നെട്ടോട്ടമോടില്ല.
വിശുദ്ധമായ റമദാൻ മാസത്തിൽ അള്ളാഹു നരകമോചനം തരാമെന്ന് പറഞ്ഞിട്ടും അള്ളാഹുവിനോടൊന്ന് ആത്മാർത്ഥമായി ചോദിക്കാൻ കഴിയാതെ ഈ ദുനിയാവിന്റെ രസങ്ങളിൽ ഇങ്ങനെ മതിമറന്നുകൊണ്ട് റമദാനിൽ പോലും നിങ്ങൾ കഴിഞ്ഞുകൂടില്ല.
വിശുദ്ധമായ റമദാൻ അല്ലാഹു നരകമോചനം തരാമെന്ന് പറഞ്ഞിട്ടും അല്ലാഹുവിനോടൊന്ന് ആത്മാർത്ഥമായി ചോദിക്കാൻ കഴിയാതെ ഈ ദുനിയാവിന്റെ രസങ്ങളിൽ ഇങ്ങനെ റമദാനിൽ പോലും കൂടില്ല.
ലമശൈതും ഇലസ്സഈദ് വലഹസൈതും അലാ റൂസികുമുത്തുറാബ്.
ലമശൈതു
ഏതെങ്കിലും വിജനമായ പർവ്വതത്തിന്റെ മുകളിലോട്ട് നിങ്ങൾ കിടന്നു ചെന്ന്, ഏതെങ്കിലും വിജനമായ പർവ്വത ശിഖരത്തിന്റെ മുകളിലോട്ട് നിങ്ങൾ കിടന്നു ചെന്ന് വല്ലാതെ പൊട്ടിക്കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ് വലഹസൈതും അലാ റൂസികുമുത്തുറാബ്, മണ്ണുവാരി തലയിലിട്ട് പടച്ചവന്റെ മുമ്പിൽ നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് നരകത്തിന് യാചിക്കുമെന്ന്, നരകമോചനം യാചിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ
കിടന്നു ചെന്ന് ഏതെങ്കിലും വിജനമായ പർവ്വത കിടന്നു ചെന്ന് വല്ലാതെ കരഞ്ഞ് വലഹസൈതു അലാ മണ്ണുവാരി തലയിലിട്ട് പടച്ചവന്റെ മുമ്പിൽ നിങ്ങൾ പൊട്ടിക്കരഞ്ഞ് യാചിക്കുമെന്ന്, നരകമോചനം യാചിക്കുമെന്ന് നബി മുഹമ്മദ്
സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതുകൊണ്ട് ഒന്നാമതായിട്ട് പറയുകയാണ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണോ?
വസല്ലമ. അതുകൊണ്ട് ഒന്നാമതായിട്ട് പറയുകയാണ്, രക്ഷപ്പെടണോ?
ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് നരകമോചനം അള്ളാഹുവിനോട് ചോദിക്കണം.
ആത്മാർത്ഥമായി കരഞ്ഞുകൊണ്ട് നരകമോചനം അല്ലാഹുവിനോട് ചോദിക്കണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
ഒന്നാമതായി വേണ്ടത് ആത്മാർത്ഥമായി ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അള്ളാഹുവിനോട് നരകമോചനം ചോദിക്കുക എന്നത് തന്നെയാണ്.
ഒന്നാമതായി വേണ്ടത് ആത്മാർത്ഥമായി ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്ന് അള്ളാഹുവിനോട് നരകമോചനം ചോദിക്കുക എന്നത് തന്നെയാണ്.
ആ നരകമോചനം ചോദിച്ചുകൊണ്ട് നമ്മുടെ കണ്ണിൽ നിന്ന് കവിളുകളിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകുക എന്നത് തന്നെയാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ മാർഗം.
ആ നരകമോചനം ചോദിച്ചുകൊണ്ട് നമ്മുടെ കവിളുകളിലൂടെ കണ്ണുനീർ ഒഴുകുക എന്നത് തന്നെയാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒന്നാമത്തെ മാർഗം.
അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
രണ്ടാമതായിട്ട് അല്ലാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ഹബീബായ നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ടാമതൊരു കാര്യം പഠിപ്പിച്ചു തരികയാണ്.
രണ്ടാമതായി മുഹമ്മദ് മുസ്തഫ ഹബീബായ നബി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടാമതൊരു കാര്യം പഠിപ്പിച്ചു തരികയാണ്.
നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള രണ്ടാമത്തെ കാര്യം അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, വഅൈനുനാ ഗല്ലത് അൻ മഹാരിമില്ലാ.
നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള രണ്ടാമത്തെ കാര്യം അല്ലാഹുവിന്റെ പ്രവാചകൻ പറയുന്നു, വഅൈനുനാ ഗല്ലത്
അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഹറാമ് കാണാനുള്ള സാഹചര്യം വരുമ്പോ ഹറാമിൽ നിന്ന് കണ്ണിനെ മാറ്റിക്കളയുക.
സാഹചര്യം വരുമ്പോ ഹറാമിൽ നിന്ന് കണ്ണിനെ മാറ്റിക്കളയുക.
ഹറാമ് കാണുന്ന ഒരവസ്ഥ വരുമ്പോ കണ്ണടയ്ക്കുക, ഹറാമ് നോക്കാതിരിക്കുക.
ഹറാമ് കാണുന്ന ഒരവസ്ഥ വരുമ്പോ കണ്ണടയ്ക്കുക, ഹറാമ് നോക്കാതിരിക്കുക.
ഹറാമായ കാഴ്ചകളിൽ നിന്ന് കണ്ണിനെ നീ സംരക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിന്നെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഹറാമായ കാഴ്ചകളിൽ സംരക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിന്നെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഹറാമായ കാഴ്ചകളിൽ നിന്ന് നിന്റെ കണ്ണിനെ നീ സംരക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിന്നെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
ഹറാമായ കാഴ്ചകളിൽ നിന്ന് കണ്ണിനെ നീ സംരക്ഷിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നിന്നെ നരകത്തിൽ നിന്ന് സംരക്ഷിക്കുമെന്ന് നബി മുസ്തഫ.
അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്, ഐനുൻ ഗല്ലത്ത് അൻ മഹാരിമില്ലാ.
അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുകയാണ്,
ഹറാമ് കാണാനുള്ള അനുകൂലമായ ഒരു സാഹചര്യം കടന്നു വന്നിട്ടും അള്ളാഹുവിനെ പേടിച്ച്, പടച്ച തമ്പുരാനെ പേടിച്ചുകൊണ്ട് ആ ഹറാമിൽ നിന്നൊരാളെ കണ്ണുകൾ മാറ്റിക്കഴിഞ്ഞാൽ അവൻ നാളെ നരകത്തിൽ നിന്ന് അള്ളാഹു അവനക്ക് മോചനം നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്.
പേടിച്ച് പടച്ച തമ്പുരാനെ പേടിച്ചുകൊണ്ട് ആ ഹറാമിൽ നിന്നൊരാളെ കണ്ണുകൾ മാറ്റിക്കഴിഞ്ഞാൽ അവൻ നാളെ നരകത്തിൽ നിന്ന് അല്ലാഹു നൽകുമെന്ന് നബിയുനാ
അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു നമ്മളോട് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഉപദേശമല്ലേ, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ സൂക്ഷിക്കണേ.
അല്ലാഹുവിന്റെ നമ്മളോട് പറയുന്ന വളരെ ഉപദേശമല്ലേ, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ സൂക്ഷിക്കണേ.
അള്ളാന്റെ ഖുർആനിൽ അള്ളാഹു പറയുകയാണ് മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട്, ഖുല്ലിൽ മുഅ്മിനീന എന്ന് പറഞ്ഞ അള്ളാഹു പറയുകയാണ്, നിങ്ങളുടെ കണ്ണുകളെ നിങ്ങൾ താഴ്ത്തണേ, ഹറാമുകളിലോട്ട് നിങ്ങൾ നോക്കരുത്, അന്യപുരുഷനെ നിങ്ങൾ നോക്കരുത്, അന്യ പെണ്ണിനെ നിങ്ങൾ നോക്കരുത്, ഹറാമായ കാഴ്ചകൾ നിങ്ങൾ കാണരുത്, ഹറാമായ ദൃശ്യങ്ങൾ നിങ്ങൾ ആസ്വദിക്കരുത് എന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ.
അള്ളാന്റെ ഖുർആനിൽ അല്ലാഹു പറയുകയാണ് മുഅ്മിനീങ്ങളോട് മുഅ്മിനാത്തുകളോട്,
അതുകൊണ്ട് എന്റെ പ്രിയമുള്ള സഹോദരാ, ചെറുപ്പക്കാരോട് ചെറുപ്പക്കാരികളോട് പറയാ, ഹറാമ് കാണാനുള്ള ഒരു അവസരം മുമ്പിൽ കടന്നു വരുമ്പോ, ഹറാമ് കാണാനുള്ള ഒരു അവസരം നിന്റെ മുമ്പിലോട്ട് കടന്നു വരുമ്പോ ആ സമയത്ത് നീ നരകത്തെ കുറിച്ച്, നരകത്തിന്റെ ഭയാനകതയെ കുറിച്ച് ചിന്തിക്കണേ. അതിലൂടെ ആ ഹറാമിൽ നിന്ന് നിന്റെ കണ്ണിനെ മാറ്റിക്കളയണേ. എങ്കിൽ അള്ളാഹു നിനക്ക് നരകമോചനം നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്. നരകമോചനം മാത്രമല്ല, അള്ളാഹനെ ഭയപ്പെട്ട ആ ഹറാമിൽ നിന്ന് മാറി നിന്നാൽ, ആ ഹറാമായ കാഴ്ചയിൽ നിന്ന് നിന്റെ കണ്ണിനെ നീ തെറ്റിച്ചു കഴിഞ്ഞാൽ അള്ളാഹ് പറയുകയാണ്, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. ഹറാമ് കാണാനുള്ള അനുകൂലമായ ഒരു സാഹചര്യം കടന്നു വരുമ്പോ, ഹറാമായ ഒരു ദൃശ്യം നിന്റെ മുമ്പിലേക്ക് നിന്റെ കൂട്ടുകാർ കൊണ്ടുവരുമ്പോ, ആ സമയത്ത് പടച്ചവനെ പേടിച്ച ആ ഹറാമിൽ നിന്ന് നിന്റെ കാഴ്ചയെ കണ്ണിനെ നീ മാറ്റിക്കഴിഞ്ഞാൽ മഖാമ റബ്ബിഹി വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ, അല്ലാഹു നിനക്ക് രണ്ട് സ്വർഗം നൽകുമെന്ന് അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ. അതുകൊണ്ട് രണ്ടാമതായിട്ട് അള്ളാന്റെ നരകത്തിൽ നിന്ന്, ഭീകരമായ നരകത്തിൽ നിന്ന് രക്ഷപ്പെടണോ, നമ്മുടെ കണ്ണുകളെ നമ്മൾ സൂക്ഷിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. രണ്ടാമതായിട്ട് പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നു, നിങ്ങൾ കണ്ണിനെ സൂക്ഷിക്കണം.
മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നു, കണ്ണിനെ സൂക്ഷിക്കണം.
എന്റെ പ്രിയപ്പെട്ട യുവാക്കളോട്, സോഷ്യൽ മീഡിയയ്ക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആ സമയത്ത് പെട്ടെന്നൊരു പക്ഷേ നന്മകൾ കാണുകയായിരിക്കും നീ.
പ്രിയപ്പെട്ട യുവാക്കളോട് സോഷ്യൽ മീഡിയ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ആ സമയത്ത് പെട്ടെന്നൊരു പക്ഷേ കാണുകയായിരിക്കും, എന്നാൽ പെട്ടെന്ന് ഹറാമായ ദൃശ്യങ്ങൾ കടന്നു വരുന്നു, അന്യപെണ്ണിന്റെ ഫോട്ടോ കടന്നു വരുന്നു, വീഡിയോ കടന്നു വരുന്നു.
എന്നാൽ പെട്ടെന്ന് നിന്റെ മുമ്പിലേക്ക് ഹറാമായ ദൃശ്യങ്ങൾ കടന്നു വരുന്നു, അന്യപെണ്ണിന്റെ ഫോട്ടോ കടന്നു വരുന്നു, വീഡിയോ കടന്നു വരുന്നു. ആ സമയത്ത് അള്ളാഹുവിനിഷ്ടമല്ല, പടച്ചവനിതിഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ചിന്തയിൽ നിന്റെ കണ്ണിനെ നീ മാറ്റിക്കഴിഞ്ഞാൽ അള്ളാഹു നിനക്ക് നരകമോചനം തരും.
ആ സമയത്ത് അള്ളാഹുവിനിഷ്ടമല്ല, പടച്ചവനിഷ്ടമല്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ചിന്തയിൽ നിന്റെ കണ്ണിനെ നീ മാറ്റിക്കഴിഞ്ഞാൽ അള്ളാഹു നിനക്ക് നരകമോചനം തരും.
മാത്രമല്ല അള്ളാഹിന്റെ രണ്ട് സ്വർഗം നിനക്ക് തരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ.
മാത്രമല്ല, അള്ളാന്റെ രണ്ട് സ്വർഗം നിനക്ക് തരുമെന്ന് പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ഖുർആൻ.
അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സിലാക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അല്ലാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
ഹറാമുകളെ വളരെയേറെ ഗൗരവത്തോടുകൂടി നമ്മൾ സൂക്ഷിക്കണം.
ഹറാമുകളെ വളരെയേറെ ഗൗരവത്തോടുകൂടി നമ്മൾ സൂക്ഷിക്കണം.
ഹറാമുകളെ വളരെയേറെ ഗൗരവത്തോടെ നമ്മൾ സൂക്ഷിക്കാൻ നമ്മുടെ ഹൃദയത്തിലൊരു നീയത്തെടുക്കണം.
ഹറാമുകളെ വളരെയേറെ ഗൗരവത്തോടെ നമ്മൾ സൂക്ഷിക്കാൻ നമ്മുടെ ഹൃദയത്തിൽ നീയത്തെടുക്കണം.
ഒരു ഹറാമ് ചെയ്യാൻ വേണ്ടി നമ്മുടെ മനസ്സിലിങ്ങനെ ആഗ്രഹം വരുമ്പോ, മനുഷ്യൻ ബലഹീനനാണ്, മനുഷ്യൻ ബലഹീനനാണ്.
ഒരു ഹറാമ് ചെയ്യാൻ വേണ്ടി നമ്മുടെ മനസ്സിലിങ്ങനെ ആഗ്രഹം വരുമ്പോ മനുഷ്യൻ ബലഹീനനാണ്, മനുഷ്യൻ ബലഹീനനാണ്.
ആ ബലഹീനനായ മനുഷ്യൻ നിന്റെ ഹൃദയത്തിലേക്ക് ഹറാമ് ചെയ്യാനുള്ളൊരു ചിന്ത കടന്നു വരുമ്പോ ആ സമയത്ത് ഖുർആനിലൊരു ആയത്ത് നീ ഓർക്കണം.
ആ ബലഹീനനായ മനുഷ്യൻ നിന്റെ ഹൃദയത്തിലേക്ക് ഹറാമ് ചെയ്യാനുള്ള ചിന്ത കടന്നു വരുമ്പോ ആ സമയത്ത് ഖുർആനിലൊരു ആയത്ത് നീ ഓർക്കണം.
ഖുൽ അദാലിക ഖൈറുൻ അം ജന്നത്തുൽ ഖുൽദില്ലതി വഉദൽ മുത്തഖൂൻ.
ഖുൽ അദാലിക ഖൈറുൻ വഉദൽ മുത്തഖൂൻ.
ഹറാമ് ചെയ്യാൻ, ഹറാമ് കാണാൻ, കള്ളു കുടിക്കാൻ, പെണ്ണ് പിടിക്കാൻ, വ്യഭിചരിക്കാൻ, പലിശ തിന്നാൻ, ഹറാമായ ബന്ധങ്ങളിൽ ഏർപ്പെടാനുള്ള ചിന്ത നിന്റെ ഹൃദയത്തിലോട്ട് വരുമ്പോ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഖുൽ അദാലിക ഖൈർ അം ജന്നത്തുൽ ഖുൽദില്ലതി വഉദൽ മുത്തഖൂൻ.
ഹറാമ് ചെയ്യാൻ, ഹറാമ് കാണാൻ, കള്ളു കുടിക്കാൻ, വ്യഭിചരിക്കാൻ, പലിശ തിന്നാൻ, ഹറാമായ ബന്ധങ്ങളിൽ ഏർപ്പെടാനുള്ള ചിന്ത നിന്റെ ഹൃദയത്തിലോട്ട് വരുമ്പോ ഖുർആൻ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഖുൽ അദാലിക ഖൈർ വഉദൽ മുത്തഖൂൻ.
ഇതാണോ നന്മ?
ഇതാണോ നന്മ?
ഇതാണോ നിനക്ക് നല്ലത്?
ഇതാണോ നിനക്ക് നല്ലത്?
നൈമിഷികമായ നിമിഷങ്ങൾക്ക് വേണ്ടിയുള്ള സന്തോഷത്തിനു വേണ്ടി ഹറാമ് ചെയ്യലാണോ?
നൈമിഷികമായ നിമിഷങ്ങൾക്ക് വേണ്ടിയുള്ള സന്തോഷത്തിനു വേണ്ടി ഹറാമ് ചെയ്യലാണോ?
അതല്ല, അം ജന്നത്തുൽ ഖുൽദില്ലതി വഉദൽ മുത്തഖൂൻ.
അതല്ല, ഖുൽദില്ലതി മുത്തഖൂൻ.
ഈ ഹറാമിൽ നിന്ന് നിന്നെ സംരക്ഷിച്ചാൽ അല്ലാഹു നിനക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന കാലാകാലത്തേക്കുള്ള സ്വർഗത്തിന്റെ അനുഭൂതിയാണോ ഈ നൈമിഷികമായ മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന രസമാണോ നിനക്ക് വേണ്ടത് എന്നുള്ള ഖുർആന്റെ ആയത്ത് നമ്മുടെ ഹൃദയത്തിലോട്ട് കടന്നു വരണം.
ഈ ഹറാമിൽ നിന്ന് സംരക്ഷിച്ചാൽ അല്ലാഹു നിനക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന കാലാകാലത്തേക്കുള്ള സ്വർഗത്തിന്റെ അനുഭൂതിയാണോ ഈ നൈമിഷികമായ മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന രസമാണോ നിനക്ക് വേണ്ടത് എന്നുള്ള ഖുർആന്റെ ആയത്ത് നമ്മുടെ ഹൃദയത്തിലോട്ട് കടന്നു വരണം.
അങ്ങനെ ഹറാമുകളിൽ നിന്ന് പരിപൂർണമായി നമ്മൾ മാറി നിൽക്കണം.
ഹറാമുകളിൽ നിന്ന് പരിപൂർണമായി നമ്മൾ മാറി നിൽക്കണം.
എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകമോചനം തരുമെന്ന് പരിശുദ്ധ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ, പരിശുദ്ധ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പഠിപ്പിക്കുകയാണ്.
എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നരകമോചനം തരുമെന്ന് പരിശുദ്ധ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ, ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്.